പ്രതീഷ് ചുണ്ടയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് CHERUPUZHA പഞ്ചായത്ത്. വയലായി അംഗൻവാടിയിലേക്കുള്ള റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് അന്തരിച്ച ഫോട്ടോഗ്രാഫറും പൊതുപ്രവർത്തകനുമായ പ്രതീഷ് ചുണ്ട പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരുന്നു. ഭരണസമിതി പ്രതീഷിന് ഈ വർഷം തന്നെ റോഡ് നവീകരിക്കാമെന്ന ഉറപ്പും നൽകിയിരുന്നു. ഈ ഉറപ്പാണ് ഇപ്പോൾ നടപ്പിലായത്. നവീകരിച്ച റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഗതാഗതത്തിനായി തുറന്നു നൽകി.
2 വർഷമായി പ്രതീഷിനെ കാണുമ്പോഴൊക്കെ പ്രതീഷ് സ്വൈര്യം തരാതെ പറയുന്ന ഒരു റോഡാണ്. പ്രതീഷ് ഞാനുമായിട്ട് ഒരു ബന്ധമുള്ളത്. പ്രതീഷ് എൻ്റെ ശിഷ്യനാണ്, പിന്നീട് പ്രതീഷിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. പ്രതീഷ് എന്നോട് പറഞ്ഞത് എന്തായാലും മാഷത് ആ റോഡൊന്ന് ചെയ്തു തരണം. അപ്പോ ആദ്യമൊന്നും ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും ആവശ്യപ്പെടുന്ന കാര്യങ്ങളോട് പെട്ടെന്നൊന്ന് പ്രതികരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒരു വർഷം ഞാൻ ഒന്നും പറയാതെ നടന്നു. രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്കും പ്രതീഷ് അത് ചെയ്തു തന്നേ പറ്റൂ എന്നുള്ള നിലയിൽ വളരെ ശക്തമായ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പിള്ളേർ വരുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പ്രതീഷിന്, ഞാനും ജോയിയുണ്ടായിരുന്നു, ഞങ്ങൾ പ്രതീഷിന് വാക്ക് കൊടുത്തതാണ് റോഡ് ചെയ്തു തരാമെന്ന്. നിർഭാഗ്യവശാൽ ഇന്ന് അവൻ നമ്മളോടൊപ്പമില്ല. നമ്മൾ ഓരോ വാർഡിലും പണം വെക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകൾക്കേ നമുക്ക് പൈസ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ മൂന്നാം വാർഡിന് വീതം വെച്ച പൈസയിൽ നിന്ന് ഇതിന് പൈസ വെക്കാൻ തികയാതെ വന്ന സാഹചര്യത്തിലാണ് ഓൺ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡ് ചെയ്യേണ്ടതായിട്ട് വന്നു.
പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് നടത്തി ഗതാഗത യോഗ്യമാക്കിയത്. ഉദ്ഘാടന സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി അധ്യക്ഷയായി. സ്ഥിരം സമിതി അംഗം KK Joy, ward convener Balachandran master, Joy K Pushpavalli എന്നിവർ സംസാരിച്ചു.
മെമ്പറോട് ചോദിച്ചു, മെമ്പറെ എൻ്റെ വാർഡിലെ റോഡുകളൊക്കെ പൊളിഞ്ഞ്, രഹസ്യമായിട്ട് പറഞ്ഞ ഒന്നും പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ പറഞ്ഞേക്കരുതെന്നോട് എന്നാലും പറയുകയാണ്. അപ്പം എൻ്റെ പൊളിഞ്ഞ റോഡാണ്, കുറച്ച് ഫണ്ട് തരുമോ? ജയിച്ചു വന്നത് ഏത് പക്ഷത്താണെന്നറിയാലോ. ഞാൻ വേറെ പക്ഷം, ആ പക്ഷമായിട്ട് പക്ഷം അടുക്കാൻ ഒരു വഴിയില്ല കേട്ടോ. മറ്റു ചില കാര്യത്തിൽ അടുക്കും, ജീവിതത്തിൽ അടുക്കാൻ വഴിയില്ല. അത് വേറെ പക്ഷം. അവൻ പറഞ്ഞു പൊളിഞ്ഞ് പോയ റോഡാണ്, കുറച്ച് ഫണ്ട് തരുമോ? അപ്പം പറഞ്ഞു തരാം മെമ്പറെ. ഒറ്റ വാക്കിലാണ്. അടുത്ത പൊളിഞ്ഞ റോഡിനൊക്കെ കൊടുക്കാൻ ഫണ്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത പ്ലാൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ പുതിയ ടാർ ചെയ്ത ഫണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമതി കേട്ടോ, എന്നെ കുടുക്കിയതാണ്. അപ്പൊ എനിക്ക് എൻ്റെ അടുത്ത വർഷത്തെ പ്ലാൻ ഫണ്ട് തരണം. ആ അവൻ തന്നു, എനിക്ക് ഫണ്ട് തന്നു, ഞാൻ പൊളിഞ്ഞ റോഡ് ചെയ്തു. ഈ തവണത്തെ പ്ലാൻ ഫണ്ട് വന്നപ്പോ എനിക്ക് കിട്ടിയ ഫണ്ട് മുഴുവൻ കൊടുത്തു. കിട്ടിയില്ലേ? കിട്ടിയില്ലെന്ന് പറയരുത് കേട്ടോ, കുറച്ച് കിട്ടിയില്ലെന്ന് പറയരുത്. അപ്പം ആൾക്കാർ എന്റെ ഫണ്ട് ഞാൻ കൊടുത്തു പറഞ്ഞാൽ നാട്ടുകാർ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ആ പ്ലാൻ ഫണ്ട് മേടിച്ച് പുതിയ റോഡ് ഇവിടെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, പ്രതീഷ് ചുണ്ട ഉൾപ്പെടെ വികസന സെമിനാറിൽ ഈ റോഡിന്റെ വിഷയം വന്നു. അത് കൊടുക്കണമെന്ന് തീരുമാനിച്ചു, അത് അത്യാവശ്യമുള്ളതെന്ന് തീരുമാനിച്ചു, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചു. ആ വാർഡ് മെമ്പർക്ക് കൊടുത്ത ഫണ്ടിനേക്കാൾ അപ്പുറത്ത്, ഇത് മൂന്നാം വാർഡല്ലേ മാഷോർത്തം കേട്ടോ കൺവീനറെ, ഇത് മൂന്നാം വാർഡല്ലേ? ഈ മൂന്നാം വാർഡായ കൊണ്ട് 4 ലക്ഷം കൊടുക്കേണ്ടതുണ്ടോ? വേറെ ഏതെങ്കിലും വാർഡിൽ കൊടുത്താൽ പോലും ഒന്നും ചിന്തിച്ചില്ല. ഇത് മൂന്നാം വാർഡെന്ന് മാത്രമല്ല, ഈ അംഗൻവാടി, ഇവിടെ വരുന്ന കുട്ടികൾ, ഇവിടെ നല്ല തുറന്ന സ്ഥലം, അവിടുന്ന് അങ്ങോട്ടേക്ക് എത്താൻ കുറച്ച് സ്ഥലമേ ഉള്ളൂ. നിർബന്ധമായും അതിന്റെ സാങ്കേതികത്വമൊക്കെ ചർച്ച ചെയ്ത് ആ സാങ്കേതികത്വത്തിനകത്ത് നിന്നുകൊണ്ട് 4 ലക്ഷം രൂപ ഇവിടെ കൊടുക്കുകയാണ് ചെയ്തത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം.